മനുഷ്യന്റെ സ്വാഭാവിക പ്രക്രിയയിൽപ്പെട്ടതാണ് തുമ്മുക എന്നുള്ളത്. തുമ്മൽ അള്ളാഹുവിന് ഇഷ്ടമാണ്. ഇന്നല്ലാഹ യുഹിബ്ബുൽ ഉത്താസ്. അള്ളാഹു തുമ്മുന്നത് ഇഷ്ടപ്പെടുന്നുണ്ട്. തുടർച്ചയായി തുമ്മുന്ന രോഗമല്ല ഉദ്ദേശിക്കുന്നത്, സാധാരണഗതിയിലുള്ള തുമ്മൽ. ഇങ്ങനെ തുമ്മിയാൽ അതിനുടനെയായി അൽഹംദുലില്ലാ എന്ന് പറയൽ തുമ്മിയ ആൾക്ക് സുന്നത്താണ്. അഥവാ അദ്ദേഹം പറയാൻ മറന്നുപോയാൽ അടുത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ അദ്ദേഹത്തോട് ഓർമ്മപ്പെടുത്തി കൊടുക്കുന്നത് കൂടെയുള്ളവർക്കും സുന്നത്താണ്. ബാത്റൂമിലിരിക്കുക പോലെ പോലെയുള്ള പ്രത്യേക ഘട്ടങ്ങളിലല്ലാതെ എല്ലാ സമയത്തും തുമ്മിയ ശേഷം അൽഹംദുലില്ലാ പറയൽ സുന്നത്തുണ്ട്. നിസ്കാരത്തിലാണെങ്കിൽ വരെ ഇത് സുന്നത്താണ്. എന്നാൽ നിസ്കാരത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഫാത്തിഹ ഓതിക്കൊണ്ടിരിക്കെ ഒരാൾ തുമ്മിയാൽ അവിടെയും അൽഹംദുലില്ലാ പറയൽ സുന്നത്ത് തന്നെയാണ്. ഫാത്തിഹ ഓതിക്കൊണ്ടിരിക്കെ തുമ്മി അൽഹംദുലില്ലാഹി പറഞ്ഞാൽ അവിടെ ഫാത്തിഹ ആദ്യം മുതൽ പുനരാരംഭിക്കണം. ഫാത്തിഹ ഓതി നാലോ അഞ്ചോ ആയത്ത് എത്തിയപ്പോഴാണ് ഒരാൾ തുമ്മിയത്. ഉടനെ അൽഹംദുലില്ലാഹ് എന്ന് പറഞ്ഞു. അങ്ങനെ പറയൽ സുന്നത്താണ്. പറഞ്ഞാൽ ആ ഫാത്തിഹയുടെ തുടർച്ച അവിടെ മുറിഞ്ഞു. ആയതിനാൽ തന്നെ ഫാത്തിഹയുടെ ആദ്യം മുതൽ വീണ്ടും ഓതണം. ഇതുവരെ ഓതിയത് പരിഗണിക്കപ്പെടുകയില്ല.